2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയ്ക്കും TVKക്കും നിർണായകമാകാൻ പോകുന്ന തേർദലെ വെട്രി ആർക്കാകും? AIADMK DMK നേർക്കുനേർ പോരാട്ടം ഇതാ ഈ ഘട്ടത്തിൽ DMK TVK എന്ന നിലയിലെത്തിയിരിക്കുകയാണ്. കരൂർ ദുരന്തത്തിന് പിന്നാലെ vijay തീർന്നെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായിരുന്നു kanchipuram ത്ത് നമ്മൾ ഇന്ന് കണ്ടത്. DMKക്കെതിരെ ആഞ്ഞടിച്ച് ഭരണവീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് കളം പിടിച്ചു കഴിഞ്ഞു vijay. വിജയിനെ ഒപ്പം കൂട്ടണമെന്ന് കോൺഗ്രസിന്റെ tamilnadu നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഹൈക്കമാൻഡ് DMKയുമായി നേതൃത്വവുമായി സംസാരിക്കാൻ സമിതിയെ തന്നെ നിയോഗിച്ചിരിക്കുന്നു. വിജയുടെ നീക്കങ്ങൾ എന്തായാലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പാണ്. തൊട്ടടുത്തുള്ള കർണാടകയിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് പിടിവലിയാണ് നമ്മൾ കാണുന്നത്. സിദ്ധരാമയ്യയും DK ശിവകുമാറും വിട്ടുവീഴ്ച ചെയ്യാതെ നിൽക്കുമ്പോൾ ഹൈക്കമാൻഡ് വെട്ടിലായിരിക്കുന്നു. അങ്ങ് ബീഹാറിലെ നാണംകെട്ട തോൽവി ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി തന്നെ തുലാസിലാക്കിയിരിക്കുകയാണ്. പ്രതിസന്ധിയിൽപ്പെട്ടുലയുമ്പോൾ എരുതിയിൽ എണ്ണയൊഴിച്ച് ശശി തരൂരും പാർട്ടിക്ക് തലവേദനയാകുന്നു. അതിനിടയിൽ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത പഞ്ചാബിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കാനും ചണ്ഡീഗഡ് പിടിക്കാനും കേന്ദ്രം ബിൽ കൊണ്ടുവരുന്നു എന്നതാണ്. കലങ്ങി മറിയുന്ന ദേശീയ രാഷ്ട്രീയമാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. ദേശീയ പോരിൽ വെട്രി ആർക്ക്?